യെസ് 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 വാ, ബാങ്കല്ല മുത്തൂറ്റ് മുത്തൂറ്റ്. അതെ വിളിക്കും.
ഇത് മറ്റൊരു ബാങ്കിൽ ബാങ്കിൽ നിന്നുള്ള
നിങ്ങൾ
മുത്തൂറ്റ് മുത്തൂറ്റ് ശാഖ.
ദൃശ്യം, മുത്തൂറ്റ് ശാഖ.
ആ വിഷ്വലിൽ എന്നെ കയറിയ പോരെ.
രാഗിൻ വിവരങ്ങളുമായിട്ടുണ്ട്. രാഗിൻ, ഇത് എവിടുത്തെ മുത്തൂറ്റ് ശാഖയാണ്? എല്ലാ ബാങ്കുകളും ഇതുപോലെ ബലപ്രയോഗത്തിലൂടെ അടപ്പിക്കുകയാണോ സമരക്കാർ?
ഇത് അങ്കമാലിയിലെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ സ്ഥാപനമാണ്. അവിടെയാണ് സമരക്കാർ എത്തിയിരിക്കുന്നത്. മുടക്ക് ദിവസമാണ്, ജോലി അനുവദിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. വിവിധയിടങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ അരങ്ങേറുന്നുണ്ട്. പ്രത്യേകിച്ചും അങ്കമാലി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ വലിയ പ്രതിഷേധം നിലനിൽക്കുകയാണ്. നേരത്തെ എസ് ബി ഐയുടെ ബാങ്കും അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തന്നെ സമരക്കാർ എത്തിയിരുന്നു. നേരത്തെ അല്പസമയം മുമ്പ് ഇവിടെയാണ് മേയർ, തൃശൂർ മേയറെ തടഞ്ഞ സംഭവമൊക്കെ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ ഈ ബാങ്ക് അല്ലെങ്കിൽ മുത്തൂറ്റ് ഫിൻകോർപ്പ് അധികൃതരോട് സമരക്കാർ എത്തി ഈ ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന കാര്യം പറയുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വിവിധ ഇടങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. നേരത്തെ കളക്ടറേറ്റിൽ ജീവനക്കാരെ സമരക്കാർ തടഞ്ഞിരുന്നു. അത്തരത്തിൽ വലിയ പ്രതിഷേധം പലയിടങ്ങളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ചരക്ക് ലോറികൾ, ഈ അങ്കമാലി ദേശീയപാതയിൽ ചരക്ക് ലോറികൾ തടഞ്ഞു സമരക്കാർ പ്രതിഷേധിച്ചിരുന്നു. എന്തായാലും വിവിധ ഇടങ്ങളിലേക്കും ഒക്കെ സമരക്കാർ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ അങ്കമാലിയിൽ I N T U സിയുടെയും അതോടൊപ്പം തന്നെ C I T U, A I T U സിയുടെ ഒക്കെ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വിവിധ ഇടങ്ങളിലെത്തി സമരക്കാർ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വിവിധ നേരത്തെ ബാങ്കുകളിൽ എത്തിയിരുന്നു, അതോടൊപ്പം തന്നെ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തന്നെ എത്തിയിരുന്നു. അങ്ങനെ വിവിധ ഇടങ്ങളിലടക്കം എത്തി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പോലീസ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ഇവിടേക്ക് എത്തുന്നുമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്കമാലി ദേശീയപാതയിൽ ചരക്ക് ലോറികൾ തടഞ്ഞിരുന്നു. ഇതോടൊപ്പം മറ്റ് നേരത്തെ തൃശൂർ മേയർ ഇവിടേക്ക് വന്നപ്പോൾ തൃശൂർ മേയറുടെ വാഹനം തടഞ്ഞു. ഇടത് സമരക്കാരാണ് വാഹനം തടഞ്ഞത്. തുടർന്ന് പോലീസ് ഇടപെട്ട് വഴിതിരിച്ചു വിടുകയാണ് ഉണ്ടായത്. ഇപ്പോൾ അങ്കമാലി നഗരസഭയിലേക്ക് അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് സമരക്കാർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടികളും അതല്ലെങ്കിൽ സമരക്കാർ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പണിമുടക്ക് ദിവസം ഈ കാര്യം അനുവദിക്കാൻ കഴിയില്ല, ദേശീയ പണിമുടക്കാണ് എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവും മറ്റുമൊക്കെ സമരക്കാർ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഭാഗത്തേക്കാണ് A I T U C പ്രവർത്തകർ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വിവിധയിടങ്ങളിൽ പ്രതിഷേധമുണ്ട്. നേരത്തെ റിയ കാക്കനാട് കളക്ടറേറ്റിൽ ഉണ്ടായിരുന്നു. അവിടെ ജീവനക്കാരെ അടക്കം പ്രതിഷേധ പ്രതിഷേധിച്ച അല്ലെങ്കിൽ ജീവനക്കാരെ അടക്കം തടഞ്ഞ കാഴ്ചയുമൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ സി ഐ ടി യു പ്രവർത്തകർ ദ അങ്കമാലി മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ പലയിടങ്ങളിലും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.